മേമ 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 കുട്ടീനെ കൊടുത്തോ. മേമ കുട്ടീനെ കൊടുത്ത് പങ്കെടുക്ക് മേമ. മാമ എടുക്കണില്ലേ?
അമ്മായി വെച്ചോ.
അമ്മാമ്മക്ക് ഓടണ്ടേ? ഓടണ്ടേ?
ഓടി ഓടി ഓടി.
എന്താ മാമ, അതിന് മേമ വരുന്നില്ല.
ഓളുണ്ട്, ഓള് കൂട്ടിക്കോ. ഇത്രേ ഏ ആ തടിയുള്ളവരൊപ്പം ഓടിക്കോ.
അതാവുമ്പോ ഫസ്റ്റ് എത്താ. അമ്മമാരാ മേമ ഓടിക്കോ.
ഡേ അത് കൊടുക്കോ, അതൊക്കെ തടിയുള്ളവരാ, അതിന്റെ ഒപ്പം ഓടിക്കോ. ഏ അതൊക്കെ തടിയുള്ളവരാണ്.
അല്ല, അഞ്ചാളായോ?
ഇല്ലല്ല, ഒന്ന് മാത്രം, ഒന്ന് മാത്രം. ഫസ്റ്റ് ഫസ്റ്റ് ഒറ്റ മത്സരം. ആ ഫസ്റ്റ് ഇട്ടില്ല നേരത്തെ, നേരത്തെ സെക്കൻഡ് ഇട്ടില്ല.
നിങ്ങൾ ചെല്ലി, പോട്ടെ പോട്ടെ.
നിങ്ങളൊരു മത്സരം നേരത്തെ.
ഒരു മത്സരം കൂടി അല്ലേ? ഈ രണ്ട് റൗണ്ടും കൂടി.
ഏ ആ ഇനി ഇത് ലാസ്റ്റ് ഫൈനല്.
ഇത് ഫൈനൽ. ഓക്കെ,
ആരൊക്കെയാണ്?
അല്ല
first second first സെക്കൻഡോ?
അവസാന റൗണ്ട്,
ആരൊക്കെയായിരുന്നു?
എന്താണ്
അവസാന റൗണ്ട് ചെല്ലി.
ആരൊക്കെ ഇപ്പൊ വരണ്ടത് ഇതിനകത്ത്?
എനിക്ക് മത്സരം ഫൈനൽ വേണ്ടേ?
കഴിഞ്ഞ റൗണ്ടിൽ ആരായിരുന്നു?
കഴിഞ്ഞ റൗണ്ടിൽ ആരാണെന്ന് അറിയില്ല.
ആളെ റിസൾട്ട് വേണ്ടേ?
രാജി.
പോരെ.
ഇനി എന്തിനാ ഫസ്റ്റ് ആരോ?
ആ ഫസ്റ്റ് സെക്കൻഡ് മാത്രം.
ഫസ്റ്റ് ഫസ്റ്റ് സെക്കൻഡ്
രാജ്യമായും
എടാ അതിന്റെ മുന്നേ ഒരു റൗണ്ട് എടുത്തില്ലേ?
അതിന്റെ മുന്നേ ഞങ്ങളാ,
ഉറപ്പാ?
അതിന്റെ മുന്നേ ഞങ്ങളതാ.
ഇതിലെഴുതിയോ പേപ്പറിൽ?
അല്ല, ഇത് വാട്സപ്പിൽ നേരിട്ടാണ് വിടാനാണ്.
അതല്ല, എന്താ പണി കിട്ടി.
ഫസ്റ്റ് മാത്രം,
ഇപ്പളറിഞ്ഞ ഇപ്പളറിഞ്ഞ
ഫസ്റ്റ് മാത്രം, ഫസ്റ്റ് മാത്രം, ഒരു ഫസ്റ്റ് മാത്രം, ഒരു ഫസ്റ്റ് മാത്രം.
അത് മാത്രം മതി.
എല്ലാരും ആ വെറുതെ നടന്നാ മതി ഇതില്.
അടുത്ത ബോയ്സിന്റെ
ആ വെറുതെ നടന്നാ ഓടണ്ടേന്നില്ല.
ബോയ്സ്
അപ്പൊ ഫസ്റ്റ് മാത്രം കേട്ടോ. എടാ ഫസ്റ്റ് മാത്രം പോന്നു.
ബോയ്സ്
ഫസ്റ്റ് മാത്രം
ഓക്കെ, ഇനി boys boys boys
ബോയ്സ് ബോയ്സ് ബോയ്സിന്റെ
ഇനി ബോയ്സ് ഇറങ്ങൂ. Boys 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 boys.
boys boys boys
ഓ പടക്കളത്തിലേക്ക് ഇതാ രണ്ട് ചുണക്കുട്ടികൾ ഇറങ്ങിച്ചെല്ലുതാ.
അല്ല അതാരാ?
രണ്ടെണ്ണം പോയി ഒന്നായപ്പോ ഇതാ വരുന്നു രണ്ടാമത്തത്. ചുണക്കുട്ടികൾ ഇറങ്ങുന്നു. മുണ്ടുമടക്ക് കുത്തിയത് ലാലേട്ടന്റെ മാതിരി ഒരുത്തൻ ചെരിഞ്ഞു നടക്കുന്നു.
എവിടുന്നാ?
ശ്രീരാഗേട്ടന്റെ വകയുള്ള ശ്രീരാഗേട്ടാ, ശ്രീരാഗേട്ടാ,
ഇവിടുന്നാണോ?
അഞ്ചാൾക്കാരുണ്ടായിട്ടോ, അഞ്ചാൾക്കാര്. ആ ഇതിൽ അഞ്ചാൾക്കാര്, അടുത്ത അഞ്ചാൾക്കാർ, അങ്ങനെ അങ്ങനെ
ശ്രീരാഗേട്ടൻ പറ, ഇതിലാര് ജയിക്കും? ശ്രീരാഗേട്ടാ പറ, ആര് ജയിക്കും?
ഞങ്ങള് ഞങ്ങള് തന്നെ
ഒരാൾ കൂടെ കട.
ഞങ്ങള് മാത്രമാണ്.
വാ കുഞ്ഞോനെ വാ, വാ
അതെ,
അല്ല ഞാനേ ആ ഞാൻ ഇതൊക്കെ വല്ല ഓട്ടക്കാരാണേ.
നിക്ക്. അവിടെ ഓടുന്നേരാത്ത
ഞാന് അർജുനൊക്കെ അർജുനൊക്കെ ആ
നമ്മക്ക് ഒരുമിച്ച്, നമ്മക്ക് നമ്മക്ക് ഒരുമിച്ച്.
അർജുനില്ല.
നിങ്ങള് കട്ട ടീമൊക്കെ പോയിക്കോളി.
കണ്ണന്റെ സാധനം പിടിച്ചു പറഞ്ഞു.
അതെ, മറ്റേ അടിയത്തെ വരില്ല, അടിയത്തെ വരല്, അടിയത്തെ വരല്, ഉള്ളിക്ക് പിടി, ഉള്ളിക്കാക്കി, ഉള്ളിക്കാക്കി, അടിയത്തെ വരല് ഉള്ളിക്കാക്കി, ഇവിടെ ഇവിടെ വെക്ക്.
ഓക്കെ അല്ലേ? അല്ല എല്ലാരും എല്ലാരും സൈഡിൽ ചിക്ക് സൈഡിൽ ചിക്ക് സൈഡിൽ ചിക്ക് സൈഡിൽ ചിക്ക്.
മാറി നിക്കണ,
എന്നിട്ട് ഇങ്ങനെ താത്തിപ്പിടി, താത്തിപ്പിടി, താത്തിപ്പിടി.
ഓക്കെ അല്ലേ?
മാറിക്കണ.
എല്ലാരും റെഡി അല്ലേ?
വാഞ്ഞോ
അവിടെ ഓക്കെ അല്ലേ?
റെഡിയല്ല? ആ റെഡി.
അവിടെ ഓക്കെ അല്ലേ?
ആ ഓക്കെ.
ഇല്ല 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 ഇല്ല, ആരുമില്ല.
ആ, കേട്ടോ, കേട്ടോ, പൊന്നിട്ടോ പൊന്നിട്ടോ.
എന്താ ശ്രീരാഗേട്ടാ കാട്ടിയേ? ഞാൻ ഫസ്റ്റ് ഉണ്ട് കേട്ടോ.
ഹലോ, കമ്മിറ്റിക്കാരൊരാളും കേട്ടേരാ. ശ്രീകുട്ടൻ ഇവിടെ
ശ്രദ്ധിക്കാനേ ഇവിടെ
ഇവിടെ എത്തുമ്പോ ഒരു കള്ളക്കളിയാട്ടേ.
അതന്നെ.
ഹലോ,
ആ ഉണ്ട് ഉണ്ട്.
മത്സരാർത്ഥികൾ റെഡി ആയി കഴിഞ്ഞാൽ മത്സരം ആരംഭിക്കാവുന്നതാണ്.
ആരാ വിസിലടിക്കണ ആള്?
കണ്ണൻ
ആദ്യം
up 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 up. നല്ല കൈയടി. ഇത് ഓട്ട മത്സരമല്ല കുഞ്ഞുമോനെ, ഇത് ഓട്ട മത്സരമല്ല.
ആ ഇതുണ്ടോ ഇതുണ്ടോ?
ഫസ്റ്റ് സെക്കൻഡ് കെട്ട് കെട്ട്, ഫസ്റ്റ് മാത്രം, ഫസ്റ്റ് മാത്രം.
അടഞ്ഞത് കണ്ടില്ലേ?
എല്ലാവരും
അല്ല, ലൈനിന്റെ ഇപ്പുറത്തേക്ക് കെട്ട് ആണോ?
കണ്ണൻ മാത്രം.
എവിടുന്ന കെട്ട്? എവിടുന്ന്?
കണ്ണന്റെ ഇവിടെ നട്ടെ.
ഓൻ്റെതോ?
പക്ഷെ കെട്ടാണ്ടാവില്ല അല്ലേ?
ഇല്ല. എവിടുന്ന കെട്ട്?
ബൈക്ക് സ്ലോ റൈസിംഗ് ഉണ്ട് കേട്ടോ.
ഏ ബൈക്ക് കൊണ്ടുവന്നില്ല എല്ലാരും.
ബൈക്ക് ഇപ്പുറത്ത് അല്ല, ഇപ്പുറത്തല്ലേ? അല്ല, അപ്പുറത്തല്ലേ കെട്ട്?
ഏ
അല്ല, ഞാൻ പറയണതല്ല, ഇനിയിപ്പൊ
സ്കൂട്ടിയൊക്കെ പറ്റും.
സ്ലോ
രണ്ടാളല്ലേ ഉള്ളൂ.
ആ
റൈസിങ് പറ്റുമോ?
ഇതിലിപ്പോ ഒരാളത് കെട്ടാ ഫസ്റ്റ് മാത്രമേ ഉള്ളൂ.
ആ ഹലോ,
രണ്ടാമത് കെട്ടാലോ? ആ ചോദിച്ചോക്കി.
രണ്ടാമത് കെട്ടാൻ എന്ത് ചെയ്യും?
ഇതിൽ മേഘതിരി ആരെങ്കിലും കെട്ട ഫസ്റ്റ് മാത്രം ഉണ്ടാവുള്ളൂ, സെക്കൻഡ് ഉണ്ടാവില്ല.
ഫുള്ളത്തണ്ട ഫുള്ളത്തണ്ട.
ആ ready ready. Up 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 up. നല്ലൊരു മത്സരമാണ്. എല്ലാവരും നല്ലൊരു കൈയടി, നല്ലൊരു കൈയടി. ഓ
എന്താ രണ്ട്
അത് പറ്റൂല, അത് കള്ളക്കളിയാണ്.
കെട്ടു കെട്ടു, വെറുതെ ഒരാൾക്ക് മാത്രം കെട്ടു ഉറപ്പാ.
നിങ്ങൾക്ക് രണ്ടാൾക്ക് ഫസ്റ്റ്.
ഇത് കമ്മിറ്റിക്കാരി കമ്മിറ്റിക്കാരി കളിച്ചു.
ഫസ്റ്റ് സെക്കൻഡ് ആ
കമ്മിറ്റിക്കാരി കമ്മിറ്റിക്കാരി.
ഇതുവരെ പ്ലാൻ ചെയ്ത പരിപാടിയാ.
ഓക്കെ. അടാ കണ്ണ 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 സൂചിയോടെ സൂചിയോടെ സൂചിയോടെ.
ഓണാഘോഷ പരിപാടികൾ തുടരുകയാണ്. അടുത്തായിട്ട്
ഹലോ, വേറൊരു കളിയുണ്ട്.
അടിപൊളി കളിയാ.
വാശിയേറിയ മത്സരമാണ്. വാശിയേറിയ മത്സരം, വാശിയേറിയ മത്സരം. അഞ്ചു ഒന്നാം സമ്മാനം, രണ്ടാം സമ്മാനം രാജ്, മൂന്നാം സമ്മാനം പൊന്നു.
മാറി മാറി മാറി. ഫസ്റ്റ് സെക്കൻഡ്
ഫസ്റ്റ് സെക്കൻഡ്, ആ okay okay
ഇതാട്ടോ നടപടി കേട്ടോ.
first second മാത്രമേ ഉള്ളൂ.
first second.
സൂചി തന്നോളാം, സൂചി തന്നോളാം.
തേട് തേട് അടാ കണ്ണ പറഞ്ഞേ.
ഫസ്റ്റ് സെക്കൻഡ് മാത്രമേ ഉള്ളൂ.
ഫസ്റ്റ് സെക്കൻഡ് മാത്രമോ? ആ, ഫസ്റ്റ് സെക്കൻഡ്.
അടുത്ത സെക്ഷൻ,
അതായത് ഫസ്റ്റ് അഞ്ചു, സെക്കൻഡ് രാജു.
അടുത്ത സെക്ഷൻ,
ഓക്കെ.
അടുത്ത സെക്ഷൻ.
പെണ്ണുങ്ങൾ പെണ്ണുങ്ങളെ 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 വാ. അതെ,
ഇനിയുണ്ടോ ആരെങ്കിലും? ഇനിയുണ്ടോ? കണ്ണാണത്ര ആരെങ്കിലും ഉണ്ടോ?
ആരെങ്കിലും ഉണ്ടോ ഇനി? അമ്മമാർക്ക്
അടുത്തതായി വാശിയേറിയ മത്സരമാണ്.
നല്ല രസം.
അവിടെ എത്ര ആൾക്കാരായി? അതെ അതെ അതെ.
പിന്നെ
ആടാ സുന്ദര, സുന്ദര,
ഓട്ടം നോക്കി.
സൂചിന്
ആ
ഒരാൾ കൂടെ ഉണ്ട്. അപ്പൊ എന്ത് ചെയ്യാ?
മതി, നിർത്തിക്കോട്ടെ.
ഏ അപ്പൊ ഇതിൽ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് എടുക്കാം.
ഒരാളും കൂടി കൂടുതൽ നിന്നുകൊണ്ടേ കുഴപ്പമില്ല. അല്ല വേണ്ടേ, പുറത്തിറങ്ങാനും സ്ഥലമുണ്ട് ഇവിടെ.
ഏ അല്ല, ഫസ്റ്റ് സെക്കൻഡ് തേർഡ് എടുക്കാം.
സൂചിയിൽ നൂൽ കോർക്കലാണ്. Up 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 up.
ആരും കുറച്ചില്ല, ആരും കുറച്ചില്ല.
ഏയ് കുറച്ച്
First second.
ആ സൂചി ഇങ്ങോട്ട് തരാ. സൂചി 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 തരാ. സൂചി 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 തരാ. സൂചി സൂചി.
Mark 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 mark.
Final മത്സരമാണ്. ആരാണ് first first first
അമ്മ വേഗത്.
second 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 Raji. Third തേർഡില്ല. First കിട്ടിയ സന്തോഷം.
നിൽക്കാൻ പാടില്ല, നിൽക്കണം, അനങ്ങണം അനങ്ങണം അനങ്ങണം. അഞ്ച് നിൽക്കാൻ പാടില്ല, ഔട്ടാട്ടോ.
കടിക്ക്, ചേച്ചി കടിക്കടി.
പതുക്കെ ആരെ കളിക്കുന്നുണ്ട്?
അപ്പൊ കണ്ണ ഫസ്റ്റ് സെക്കൻഡും
ഫസ്റ്റ് സെക്കൻഡ് മതിയായി. അല്ലേ ഉള്ളൂ, കൊടുക്കോ?
സുജാതമായി ഒന്ന്, രാജു രണ്ട്, മൂന്ന് അഞ്ചു. മൂന്നുണ്ടോ? മൂന്ന് കൊടുത്തല്ലേ? മൂന്ന് മൂന്ന്.
എന്നാ അത് സൂചി ഇവിടുന്ന് കിട്ടിയാ.
സൂചി ആകെ സൂചിയാ.
മത്സരം തുടങ്ങാനുള്ള പ്രിപ്പറേഷനാണ്. ആ, അത് നോക്ക്, ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്.
ഇടണം.
ആ, ഇവിടെ തേർഡ്, രതുവിന് തേർഡ്.
തേടൊന്നുമില്ല, ഫസ്റ്റ് സെക്കൻഡ് ഉള്ളൂ.
ഫസ്റ്റ് സെക്കൻഡ് ഉള്ളൂ.
ആ അപ്പൊ ഏത്
ഫസ്റ്റ് സെക്കൻഡ് ഉള്ളൂ.
ആർക്ക ആർക്കൊക്കെ കിട്ടിയപ്പോ?
ഫസ്റ്റ് സെക്കൻഡ് ഉള്ളൂ.
ആർക്കൊക്കെ?
ഒന്ന് അർജുനാണ്.
അർജുൻ
ആ പിന്നെ ആരാ?
ഫസ്റ്റ് അർജു, സെക്കൻഡ് ആർക്കാ?
തേർഡില്ല, സെക്കൻഡ് ഇല്ല, സെക്കൻഡ് ഇല്ല.
സെക്കൻഡ് ഇല്ലേ?
ഏ
മാമിയൊന്നും പറഞ്ഞു വന്ന സെക്കൻഡ് കിട്ടിയില്ല.
ആ അപ്പൊ പിന്നെ അപ്പൊ അപ്പൊ ഏത്?
ഇല്ല, അപ്പൊ രതുവിന്.
ആ, അപ്പൊ രതുവിന്
അപ്പൊ ഏത്?
അതാ ഞാനും പറ, ഫസ്റ്റ് സെക്കൻഡ് ഉള്ളൂ.
ആ ഫസ്റ്റ് സെക്കൻഡ് കഴിഞ്ഞു കഴിഞ്ഞു.
ഇല്ല, അത്രേ ഉള്ളൂ. അർജുൻ
ഇനി ആരല്ലേ? ഒരു കളി കൂടെ ഉണ്ട്, ഒരു കളി കൂടെ ഉണ്ട് ഇതിന്റെ ഫൈനല്.
കേറി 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 എന്നാ കേറി.
കേറിടോ? ഓക്കെ അല്ലേ?
ആ മാമ വരെ കയറിട്ടേ, മാമ വരെ കയറിട്ടെ.
ആ എന്നാ ഞാനായിച്ച്
ആ
ഫസ്റ്റ്.
ഞാനായിച്ച് അപ്പൊ ഞാനായിച്ച് അപ്പൊ ഞാനായിച്ച്.
മാമേനെ കണ്ടു.
മൂന്നാമതാണ്, രണ്ടാമതല്ല. രണ്ടാമതായില്ലെങ്കിൽ ഞാൻ മൂന്ന് രണ്ടാമത് കേട്ടോ.
ഫസ്റ്റ് ഫസ്റ്റ്
അത് കുറച്ചില്ലടാ. എവിടെയാണ് സെക്കൻഡ്? ഞാനാണ്.
ലൈൻ ലൈൻ കഴിഞ്ഞു.
ഏത് ലൈന്?
ഇതാ ലൈൻ.
ഞാൻ അവിടെ നിന്ന് കൊടുത്തു, നടന്നു പോന്നേക്ക്.
അല്ല, നമുക്ക് ക്യാമറ ചെക്ക് ചെയ്യാം. ക്യാമറ ക്യാമറ ചെക്ക് ചെയ്യാം.
ക്യാമറ Camera retake retake.
ആ Replay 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 replay.